Kollam ജില്ലയിൽ എഴുപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Kollam ജില്ലയിൽ Chavara ടൈറ്റാനിയം ശാസ്താംകോട്ട റൂട്ടിൽ കടപ്പായിമുക്കിൽ നിന്നും നൂറ്റൻപത് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന എഴുപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൂന്ന് സെന്റ് ഏഴ് സെന്റ് വരെയുള്ള പ്ലോട്ടുകളായി തിരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മൂന്ന് മീറ്റർ വീതിയുള്ള വഴി സൗകര്യം ഇവിടെ ഓരോ പ്ലോട്ടുകളിലേക്കും നൽകിയിരിക്കുന്നു. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine three eight seven zero six six eight zero one. Number ഒരിക്കൽ കൂടി nine three eight seven zero six six eight zero one.